Kozhikode മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ രണ്ട് പോലീസുകാർക്കെതിരെ നടപടി. വിജിലൻസിലെയും കൺട്രോൾ റൂമിലെയും പോലീസ് ഡ്രൈവർമാരെയും സസ്പെൻഡ് ചെയ്തു. കേസിൽ ഇവരെ പ്രതി ചേർത്തതിന് പിന്നാലെയാണ് നടപടി. ഇരുവരും സെക്സ് റാക്കറ്റ് സംഘവുമായി ഇടപാട് നടത്തിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു.
മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് സെക്സ് റാക്കറ്റ് സംഘം പ്രവർത്തിക്കുന്നതായും ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവരുമായി ബന്ധമുണ്ടെന്നും kozhikode ഡി സി പിക്ക് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അപ്പാർട്ട്മെന്റ് പോലീസിന്റെ നിരീക്ഷണത്തിലാകുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി കുടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ ദിവസം നടക്കാവ് പോലീസ് ഇവിടേക്ക് പരിശോധനയ്ക്കെത്തിയത്. പോലീസ് നടത്തിയ റെയ്ഡിൽ ആറ് സ്ത്രീകൾ ഉൾപ്പെടെ ഒൻപത് പേർ അറസ്റ്റിലായി. ഇവരിൽ പ്രധാനിയായ ബിന്ദുവിന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് നിർണായകമായ തെളിവുകൾ പോലീസിന് ലഭിച്ചത്. വിജിലൻസിലെയും കൺട്രോൾ റൂമിലെയും പോലീസ് ഡ്രൈവർമാർ ബിന്ദുവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നായിരുന്നു കണ്ടെത്തൽ. ഇവരുടെ ഫോൺ കോൾ രേഖകളും കണ്ടെടുത്തു. പിന്നാലെയാണ് പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവരെ അന്വേഷണ സംഘം കേസിൽ പ്രതി ചേർത്തത്. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ കൂടി പോലീസിന്റെ സംശയനിഴലിലുണ്ട്. മറ്റു ചില ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും സെക്സ് റാക്കറ്റ് സംഘവുമായി ബന്ധമുണ്ട് എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ പ്രതിപ്പട്ടിക ഇനിയും നീളും.